Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് റെസിപ്പീസ് ഉണ്ട്, പിന്നെ നമ്മുടെ ഹോസ്റ്റലിലൊക്കെ ഒന്ന് പോകുന്നുണ്ട്, നമ്മുടെ കടയിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഇത് തലേ ദിവസം വൈകുന്നേരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നൊരു വ്ളോഗും കൂടിയാണേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആണെങ്കിൽ ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈലാത്ത തന്ന ചക്കയാണിത്. നമ്മളിതും കൊണ്ട് മുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഉമ്മി യൂട്യൂബിൽ കണ്ടൊരു റെസിപ്പിയാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഉമ്മി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടായിരിക്കും കേട്ടോ ചെയ്യുന്നത്. അധികവും നമ്മുടെ റിഫ്ന ഇല്ലേ, റിഫ്നാൻ്റെ വീഡിയോയും അതുപോലെ my passion വ്ളോഗിലെ റഹീമേൻ്റെ വീഡിയോ ആണ് ഉമ്മി അധികവും കാണാറ് കേട്ടോ. ഉമ്മിക്ക് അത് രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കുട്ടൻ വരാനായിട്ടുണ്ട് കേട്ടോ. 4:30 ആകുമ്പോൾ അവൻ എത്തും. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ ഓട്സാണ് കാച്ചിട്ടുള്ളത്. ഓട്സ് കാച്ചിയതോ റവ കാച്ചിയതോ ഒക്കെ വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാൻ ചെറിയൊരു ചൂടോട് കൂടിയിട്ട് കഴിക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ടിലേക്കായിട്ട് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. കുറച്ച് പിന്നെ എന്താ ഉള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടും. അതായത് ഇതുപോലെ നട്ട്സോ ഈത്തപ്പഴോ അല്ലെങ്കിൽ പഴം ഉണ്ടെങ്കിൽ, അതായത് ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഒന്ന് വാട്ടിയിട്ട് അതൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കും. ഒരു ശകലം നെയ്യും കൂടെ ഒന്ന് തൂവി കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടായി. എന്നും കൊടുക്കൂല കേട്ടോ, വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക്. എന്നാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കൊടുക്കും കേട്ടോ. ഇത് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ റവ കാച്ചിയിട്ടും കൊടുക്കും കേട്ടോ. കുറച്ച് കട്ടിയിൽ കാച്ചിയിട്ട് ഇതുപോലെ തന്നെ എല്ലാം ഇട്ട് കൊടുക്കും. അപ്പോൾ അതവന് ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കുടിച്ച് മേലും കഴുകിയ ആൾ മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ പരിപാടിയിലേക്ക് വരാം. അപ്പോൾ ചക്ക കുറച്ച് പുഴുങ്ങാനും, അതായത് നമ്മുടെ പുഴുക്കുണ്ടാക്കൂലേ, കുഴയ്ക്കൂലേ, അപ്പോൾ ചക്ക കുഴയ്ക്കാനും എടുക്കുന്നുണ്ട്, അതുപോലെ മുറുക്കുണ്ടാക്കാനും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴയ്ക്കാനെടുത്തതിൽ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഉപ്പും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങയൊക്കെ തിരികെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ജീരകവും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഈ ഒരു ചക്ക കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തിരുകുന്നുണ്ടായിരുന്നു. ഒറ്റ വിസിലടുപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് ഇതുപോലെ ചുള ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അരിയാതെ കുറച്ച് ചുള വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ മുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ രണ്ടായിട്ട് വേവിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ചങ്ങ് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചക്ക കുഴയിലേക്കുള്ളത് അടിയിൽ നമ്മൾ അരിഞ്ഞിട്ടും വെച്ചിട്ടുണ്ട്. മുകളിൽ ചുള മാത്രമായിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലെ മുറുക്കുണ്ടാക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒറ്റ വിസിലടിച്ചപ്പോൾ ജസ്റ്റ് നമ്മൾ വെള്ളമൊന്ന് തളിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചതാണ്. അങ്ങനെ ദാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും ജീരകവും ചെറിയുള്ളിയും ചെറിയൊരു വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഒന്നങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രത്യേക രസമാണ് ഇത് കഴിക്കാൻ. അങ്ങനെ എന്തായാലും ചക്കപ്പുഴുക്ക് റെഡിയായി. ഞാനതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചമ്മന്തി ഉള്ളിമുളകും ഒക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ചമ്മന്തി ഉള്ളിമുളകും കണ്ടു കഴിഞ്ഞാൽ ചോറ് കഴിക്കാൻ തോന്നും. പക്ഷേ എനിക്ക് ഈ ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കും ഒന്നും ചോറിൻ്റെ കൂടെ കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എപ്പോഴും പിന്നെ എന്താണ് ചക്കപ്പുഴുക്ക് കപ്പപ്പുഴുക്ക് അങ്ങനെയുള്ള ഐറ്റംസ് വെറുതെ കഴിക്കാനാണ്, ഒന്ന് അത് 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 മാത്രം ഒരു ഫുഡായിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. എനിക്കങ്ങനെ ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കുഴച്ച് കഴിക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഹാദുക്കുട്ടൻ വന്നപ്പോൾ ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കുറച്ച് ബീഫ് ഉണ്ടായിരുന്നതിനെ മിക്സ് ചെയ്ത് കപ്പ ബിരിയാണിയാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. ആശാന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. ഒരു ശകലം ബീഫ് ഉണ്ടായിരുന്നതിനെ ഞാൻ അങ്ങനെ ബിരിയാണി പോലെ മിക്സ് ആക്കിയിട്ട് കൊടുത്തതാണ് കേട്ടോ. അതിൻ്റെ പുറത്ത് ഉള്ളിയൊക്കെ ഇട്ടിട്ട് പറ്റിച്ചു. അപ്പോൾ എന്തായാലും അതങ്ങ് ഏറ്റിട്ടുണ്ട്. കപ്പയാണെന്ന് വിചാരിച്ചിട്ട് ആ ചക്കയൊക്കെ കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, കുറച്ച് നല്ല സാധനങ്ങളൊക്കെ ഇതുപോലെയൊക്കെ അകത്താക്കാലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ചക്കപ്പുഴുക്കായപ്പോൾ തന്നെ ചൂടോട് കൂടിയിട്ട് ദാ ചമ്മന്തി ഉള്ളിയും മുളകും എല്ലാം കൂടെ കൂട്ടി കഴിച്ചു. ഒരു മഗ്‌രിബ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാ നമുക്കൊരു വിരുന്നുകാരുണ്ട് കേട്ടോ. അതായത് വാപ്പീൻ്റെ അനിയനും വൈഫും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ചായയും പിന്നെ ചക്കപ്പുഴുക്കുമായിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം അങ്ങനെ അതായിരുന്നു ചക്കപ്പുഴുക്കിൻ്റെ കഥ. ഇനി നമുക്ക് മുറുക്കിലേക്ക് വരാം. നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ആ ഒരു കട്ടയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർക്കാം, ഇല്ലെങ്കിൽ വെള്ളം ചേർക്കണം എന്നില്ല. ഇതുപോലെ അങ്ങ് അരച്ചെടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അരയുന്ന രീതിയിൽ അങ്ങ് അരച്ചെടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ചക്കക്കാലമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഇപ്പോൾ ചക്കയൊക്കെ പഴുത്ത് തുടങ്ങി, എന്നാൽ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ചക്കയൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ചക്കേൻ്റെ നല്ല ഫ്ലേവറും ഈ മുറുക്കിന് കിട്ടുവേ. അപ്പോൾ നമ്മൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു മുറുക്കിൻ്റെ പരുവത്തിലേക്ക് ആക്കി എടുക്കുവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് എന്ന് പറയുവാണെങ്കിൽ നമ്മുടെ ചക്ക അരച്ചെടുത്തതുപോലെ ഇരിക്കുവേ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഏകദേശം ഒരു 1.5 കപ്പ് അരിപ്പൊടി എടുത്തതിന് ശേഷം നമ്മളെടുക്കുന്ന ചക്കയുടെയും കാര്യങ്ങളുടെയൊക്കെ അളവ് പോലെ ഇരിക്കും. വലിയ പ്രശ്നങ്ങളുള്ള സംഗതിയൊന്നും അല്ലല്ലോ. ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് മാവൊന്ന് ടൈറ്റാക്കി എടുക്കുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കുഴയ്ക്കുന്ന ടൈമിൽ തന്നെ പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു നുള്ള് കായവും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിർബന്ധമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. ആദ്യമേ എല്ലാ അരിപ്പൊടിയും കൂടി ഇടാതെ കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് ടൈറ്റാക്കി ടൈറ്റാക്കി എടുക്കുവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ദാ ഇത് ഇത്തിരിയും കൂടെ ഒന്ന് ടൈറ്റ് ആവാനോട് ഞാൻ കുറച്ചും കൂടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്.
അതിനുശേഷം ഒരു അല്പം ചൂട് എണ്ണ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുള്ള എണ്ണയും കൂടെ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചക്കമുറുക്ക് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ എന്തായാലും നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു സംഭവം. അങ്ങനെ അരിപ്പൊടിയൊക്കെ ഇട്ട് മാവ് ദാ ഈ ഒരു പരുവത്തിന് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പം മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിന്. അതിനുശേഷം ഇതുപോലെ മുറുക്ക് വെക്കുന്ന, നിങ്ങൾക്ക് ഏത് അച്ചാണോ ഇഷ്ടം, നമുക്ക് മിച്ചറിൻ്റെ അച്ച് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മുറുക്കിൻ്റെ ആകൃതിയിൽ വരുന്ന സ്റ്റാർ പോലത്തെ ആ ഒരു അച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ ആ ഒരു പാത്രത്തിൽ നമ്മളിതുപോലെ സ്റ്റാറിൻ്റെ ആ ഒരു അച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതുപോലെ മാവ് എടുത്ത് വെക്കാം. ഇതിൻ്റെ ഇടക്കാണ് കരിഞ്ജീരകം ഇടുന്ന കാര്യം മറന്നു പോയിട്ട് ഇതാ ഇപ്പോഴാണ് കേട്ടോ അത് ഇട്ടത്. അതും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ ഇതുപോലെ എന്താ നമ്മൾ അച്ചിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിങ്ങനെ പറ്റി പിടിച്ചിട്ട് കിട്ടും നല്ല മുറുക്കായിട്ട്. ഇനിയിപ്പോൾ നല്ല പോലെ എണ്ണ അങ്ങോട്ട് ചൂടാക്കുക. എന്നിട്ട് നമ്മുടെ മുറുക്ക് ഇങ്ങനെ വട്ടത്തിലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല പോലെ തിരിച്ചും മറിച്ചിട്ട് പൊരിച്ച് കോരി എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ചക്ക മുറുക്ക് റെഡിയായി. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്നാക്സ് ആയിട്ട് ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ വീട്ടിൽ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ചക്കയൊക്കെ വെറുതെ കളഞ്ഞു പോകുന്നവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്ക് നല്ല വിശ്വസ്തതയോടെ കൊടുക്കാനും പറ്റും. കയറി ഇറങ്ങി നടന്ന് ഇപ്പം വെക്കേഷൻ വരുന്നത് കൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴും വിശക്കുന്നേ എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നവരായിരിക്കുമല്ലോ കുട്ടികൾ. അപ്പോൾ അവർക്കാണെങ്കിൽ ചോറും കറിയൊന്നും വേണ്ടാതാനും. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നല്ല മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. ദേ നമ്മളുടെ അടിപൊളി ചക്കമുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇടും, അപ്പം തന്നെ എല്ലാവരും ടേസ്റ്റ് നോക്കും, കഴിയും. അടുത്തത് പൊരിച്ചിടും, അപ്പം തന്നെ എല്ലാവരും ഇച്ചിരി പിച്ചും തീരും. അങ്ങനെയായിരുന്നു കേട്ടോ. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അത് അപ്പം തന്നെ തീരുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് ലൈലാത്താക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. നല്ല രസമായിരുന്നു കേട്ടോ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളിങ്ങനെ കാണാനൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ എന്തായാലും എന്താ ഇതുപോലെ മുറുക്കെല്ലാം പൊരിക്കുന്നു, തീരുന്നു. അങ്ങനെ മുറുക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഈ ഒരു ചക്കമുറുക്കിലും ചക്കപ്പുഴുക്കിലും അങ്ങനെ അങ്ങ് തീരുവാണ് കേട്ടോ. ഇനി പിറ്റേ ദിവസം നമ്മൾ നേരെ കടയിലേക്ക് പോയ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വില വിവര പട്ടികയും അതുപോലെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നും എഴുതി വെക്കുവാണ് കേട്ടോ. അപ്പോൾ കുക്കിനോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ എഴുതി എഴുതി വെക്കുന്നത്. ചാള, കൊഴുവ, കേര, കക്ക, കൂന്തൽ, ചെമ്മീൻ, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അവരവിടെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇനി നമ്മുടെ അടുക്കളയിലേക്ക് വരാം. ഇവിടെ മീൻ കഴുകൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇട്ടേക്കുന്നത് സിലോപ്പി എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. ഓരോ മീനും ഇതുപോലെ എടുത്തിട്ട് അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് പ്രത്യേകം പ്രത്യേകം കഴുകി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്കിവിടെ ഒരുപാട് മീൻ വാങ്ങിക്കേണ്ട ആവശ്യമില്ല, എല്ലാം 1-2 കിലോ ആ ഒരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ കഴുകി ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാം ഓരോ മീനും കഴുകി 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 എടുക്കും.
പിന്നെ മീൻമുട്ട ഉണ്ടാവാറുണ്ട്. ഇത് അയലയാണ് കേട്ടോ. അയല ഫ്രൈയും അയല കറിയും ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഓരോ മീനും എത്രയാണെന്ന് എഴുതി വെക്കലാണ് കേട്ടോ. പിന്നെ ഓരോ മീനും എത്ര കഷ്ണങ്ങളുണ്ട് എന്നൊക്കെ ഒന്ന് എഴുതി വെക്കും. അപ്പോൾ അതൊരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മീൻ മുട്ട അതും ഇതുപോലെ ഓരോന്നും കഴുകിയെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം മുറിച്ചിട്ട് നമ്മളത് തോരൻ വെക്കും. പിന്നെ ഇത് ചെമ്മീൻ റോസ്റ്റാണ്. ചെമ്മീൻ ഫ്രൈ ആയിരുന്നു മുമ്പ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ അത് നമുക്ക് കൊടുക്കലങ്ങോട്ട് മുതലാവുന്നില്ല കേട്ടോ. ക്വാണ്ടിറ്റി അത്രക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ 100 രൂപ താഴെയുള്ള റേറ്റിനാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന വിലയ്ക്കും വെച്ചിട്ട് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ റോസ്റ്റ് ആക്കാൻ തുടങ്ങി. പിന്നെ കൂന്തൽ ഫ്രൈ ആയിരുന്നു നേരത്തെ കൊടുത്തത്. ഇപ്പോൾ കൂന്തലും റോസ്റ്റ് ആയിട്ടാണ് കേട്ടോ പോണത്. പിന്നെ വന്നിട്ട് കേര വറുത്തരച്ച കറി, വിളമീൻ വറുത്തരച്ച കറി, ചെമ്പല്ലിക്കറി, പിന്നെ ഇതുപോലെ മുളകിട്ടത്, അങ്ങനെയൊക്കെ ഓരോരോ കറികളുണ്ട്. പിന്നെ മീൻ മുട്ടയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നേരത്തെ കാണിച്ചത് തന്നെ കഴുകി വൃത്തിയാക്കി ഒന്ന് കഷ്ണിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി മസാലയൊക്കെ ഇട്ട് കൊടുത്ത് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല മുട്ടത്തോരനാക്കി, നല്ല മീൻ മുട്ടത്തോരനാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ അതും അങ്ങനെ റെഡിയാവുന്നുണ്ട്. പിന്നെ ഉള്ളത് കക്കയാണ്. കക്കയും ഇതുപോലെ നല്ലോണം ഫ്രൈ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇവിടെ കക്ക ഫ്രൈ ചെയ്യുന്നത് കുറേ വെള്ളം ഒഴിച്ച് 2-3 പ്രാവശ്യം തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ദാ എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നും റെഡി ആവുന്നതിനനുസരിച്ചിട്ട് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. 11:30 മുതൽ നമുക്ക് സ്വിഗ്ഗി ഓർഡർ അടിച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ ദാ കപ്പ റെഡി ആയിട്ടുണ്ട്. നല്ല കപ്പ ഉണക്കമുളകൊക്കെ ഇട്ട് നല്ല ഉടച്ച് വെച്ച അടിപൊളി കപ്പയാണ്. അപ്പോൾ പിന്നെ ദാ ഇനി ഓർഡർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളിവിടുന്ന് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പോകും. ഞാൻ മുന്നേയും കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും കുറേ പേരൊക്കെ എപ്പോഴും ചോദിക്കും കടയിലെ വിശേഷങ്ങൾ എന്താണ് പറയാത്തത്, എങ്ങനെയാണ് എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുത്ത് ആക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കിച്ചണിലില്ല. ഇന്ന് നമ്മൾ നേരെ ഫ്രണ്ടിലിരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇക്കാ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഫ്രണ്ടിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളിതുപോലെ ഓർഡർ വരുമ്പോൾ ഇതുപോലെ എഴുതി കൊടുക്കും. ആ ഓർഡർ നോക്കിയിട്ട് അവർ എടുത്തുകൊണ്ട് ഓരോരോ കിറ്റുകളിലാക്കിയിട്ട് കൊണ്ടുവരും. നമ്മളിവിടുന്ന് കിറ്റ് പൊതിഞ്ഞ് കിറ്റ് കെട്ടി പേരെഴുതി വെക്കും. സ്വിഗ്ഗിയും സൊമാറ്റോ വന്നിട്ട് എടുത്തുകൊണ്ട് പോകും. അങ്ങനെയാണേ. അപ്പോൾ ഇക്കാക്ക് ഇന്ന് എന്തൊക്കെയോ പരിപാടികളുള്ളത് കൊണ്ട് തന്നെ ഞാനാണ് ഇന്ന് ഫ്രണ്ടിലിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ ഫ്രണ്ടിലിരിക്കാറുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രണ്ടിൽ അങ്ങനെ വരാറേ ഉണ്ടായിരുന്നില്ല, ഇക്കയാണ് വരുന്നിരിക്കാറ്. പിന്നെ എനിക്കിന്ന് കൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ മേളിൽ നിന്ന് നമ്മുടെ ഹോസ്റ്റലുണ്ട് കേട്ടോ മേളിൽ. അപ്പോൾ അവിടെ നിന്നൊരു കുട്ടീനെയും കൂടെ വിളിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് അതാകുമ്പോൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഫ്രണ്ടിലിരിക്കാനാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. കുറേ നേരം ഫ്രീ ആയിട്ടുള്ള ടൈമൊക്കെ കിട്ടും. പിന്നെ അതായത് ഇതുപോലെ നമുക്ക് ഓർഡർ വരും. നമ്മളതിൽ ഞെക്കുമ്പോഴത്തേക്കിനും ദാ അതിൽ എഴുതി കാണിക്കും എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് നമ്മളൊരു പേപ്പറിലേക്ക് എഴുതി കൊടുക്കുക അകത്തേക്ക്, അത്ര തന്നെ. അപ്പോൾ അപ്പുറത്ത് അവൾ നമ്മൾ ഏതൊക്കെയാണ് ഓർഡർ എന്നൊക്കെ ഉള്ളത് എഴുതിയെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ആയിരുന്നു നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്, ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഈ ഓർഡർ എടുക്കുക, കൊടുക്കുക, തിരിച്ചു കൊണ്ട് വെക്കുക, കൊടുക്കുക, ആ ഒരു രീതിയിലാണ് പോണത്. ബാക്കിയുള്ള നോട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇപ്പം അങ്ങനെ കാര്യമായിട്ട് നടക്കാറില്ല. നമ്മൾ എഴുതി കൊടുത്ത സ്ലിപ്പ് ഇതാ ഇതുപോലെ ഇവിടെ കൊണ്ടുവന്നൊന്ന് പതിപ്പിച്ച് വെക്കും. അപ്പോഴത്തേക്കിന് അവരതനുസരിച്ചിട്ട് എടുത്ത് വെക്കും. ഇപ്പോൾ ഓർഡറുകളൊക്കെ നേരത്തെ ഇവർ സെറ്റാക്കി വെക്കുവേ. കുറേ കാര്യങ്ങളൊക്കെ നേരത്തെ ഓൾറെഡി പാക്ക് ചെയ്ത് വെക്കും. എങ്കിലേ നമുക്ക് ആ ഒരു തിരക്കിൻ്റെ സമയത്ത് നമുക്ക് കറക്റ്റാക്കാൻ പറ്റുള്ളൂ. ഹോട്ടൽ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ എന്തായാലും സന്തോഷം തന്നെയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ള ബലം ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്കതൊരു എന്താ പറയുക, അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ പിന്നെ ദാ 11:30 മുതൽ ഓരോരോ ഓർഡറുകളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളെല്ലാം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കംപ്ലയിൻസ് വരുമോ എന്നുള്ള പേടിയൊക്കെ വരും കേട്ടോ നമുക്ക് ശരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനും നമുക്ക് കാര്യമായിട്ട് എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് വരുമോ എന്നുള്ളൊരു പേടിയാണ്. ഇപ്പോൾ ഒരു മീൽസിന് പകരം രണ്ട് മീൽസ് എന്ന് എഴുതിയാലോ, അല്ലെങ്കിൽ രണ്ടുള്ളിടത്ത് ഒന്നെന്ന് എഴുതിയാലോ അപ്പം തന്നെ കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലാണ്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ആദ്യമൊക്കെ ഇരിക്കുമ്പോഴേ ഉള്ളൂ കേട്ടോ. ഇപ്പം അതൊക്കെ നമുക്കങ്ങ് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്ന പോലെ ആയി. ആദ്യമൊക്കെ ഇരിക്കുമ്പോൾ നല്ലൊരു ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ സബ്സ്ക്രൈബറുടെ ഹസ്ബൻഡാണ് കേട്ടോ ഇത്. അപ്പോൾ വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലിയ എന്നാന്ന് തോന്നുന്നു പേര്, ഈ സബ്സ്ക്രൈബറുടെ പേര്. ഞാനത് ശരിക്കും ഓർക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നമ്മൾ ഈ എഴുതി വെച്ചേക്കുന്ന നമ്പർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇവർ വന്ന് ചോദിക്കുന്നത്. സ്വിഗ്ഗിയിൽ അവർ വന്നിട്ട് ചോദിക്കുന്നതും ഈ നമ്പറാണ്. അപ്പോൾ നമ്പർ അനുസരിച്ചിട്ട് നമ്മൾ എടുത്തു കൊടുക്കുക. അൽഹംദുലില്ലാ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ഇവിടെ വന്ന് കഴിച്ചു പോയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അൽഹംദുലില്ലാ, എനിക്ക് ഭയങ്കര, ഞാൻ ശരിക്കും വളരെ പ്രൗഡാണ് ആ കാര്യത്തിൽ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നു പോയി അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും അങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയതൊരു ദോശ കഴിക്കാനായിരുന്നു. കാരണം ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ചോറ് കഴിക്കാനുള്ളൊരു മൂടങ്ങ് പോയിട്ടോ. അപ്പോൾ പിന്നെ നമ്മളൊരു മസാല ദോശ കഴിച്ചു. പൈത്തട്ടിൽ പോയിട്ട് ഒരു മസാല ദോശയും ഓരോ ഓംലെറ്റും പറഞ്ഞേ. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഈ പൈത്തട്ടിലെ ദോശ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ അച്ചാറും എന്താ ഈ ചമ്മന്തിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ദോശകളും നല്ല ഇഷ്ടമാണ്. ഞാൻ മിക്കതും ട്രൈ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് സാധാ ദോശയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് കോഫിയും പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു ദിവസം ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് പോയ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു ദിവസമായിരുന്നു. മസാല ദോശയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ഹോസ്റ്റലിലേക്കാണ്. അപ്പോൾ ഞാനങ്ങനെ അധികം കാണിക്കാത്തൊരു സംഭവമാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഈ ഹോസ്റ്റലിൽ കുറച്ച് വർക്ക് നടക്കുന്നതായിരുന്നു. അപ്പോൾ അതെന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇക്ക എന്നെ ഇങ്ങോട്ട് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്.
ഇപ്പം ഞാനങ്ങനെ വൈകുന്നേരം നിൽക്കാറേ ഇല്ല. കടയിലെ പരിപാടി കഴിഞ്ഞാൽ നേരെ ബസ് കയറി വീട്ടിൽ പോകും. നേരത്തേക്കെന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെ ഹോസ്റ്റലുകളിലും കൂടെ പോയിട്ട് ഞങ്ങൾ ഒരുമിച്ച് തന്നെ തിരിച്ചു പോരുമായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഹാദുക്കുട്ടനുമായിട്ടുള്ള ടൈം കുറച്ചാവുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഹാദുക്കുട്ടൻ എത്തി സ്കൂളിൽ നിന്ന് മദ്രസയിൽ നിന്ന് എത്തുന്നതിന് മുന്നേ തന്നെ എത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹോസ്റ്റലിൽ ഇപ്പോൾ പണി നടക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ മുമ്പ് മുസൈക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ നമ്മൾ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്, ബാത്റൂം കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, പുതിയ കട്ടിൽ കാര്യങ്ങളൊക്കെ കയറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഡബിൾ ഡെക്കറായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ കുട്ടികൾക്ക് കിടക്കാൻ. അപ്പോൾ അത് വെച്ചിട്ട് മാറ്റിയിട്ട് നമ്മളെല്ലാം സിംഗിൾ കട്ടിലൊക്കെ ആക്കി എല്ലായിടത്തും ടൈലൊക്കെ ഇട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തുടങ്ങിയത് ദാ ഈ ഒരു ഹോസ്റ്റലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹോസ്റ്റലിനോട് എനിക്കൊരു പ്രത്യേക അഫക്ഷനുണ്ട്. കാരണം വർഷങ്ങളോളം ഞാനിതിൽ കുത്തിപ്പിടിച്ചിരുന്നതാണ് കേട്ടോ ഒരുപാട് നാൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുടക്കം ഈ ഹോസ്റ്റലിൽ നിന്നായിരുന്നു എന്ന് പറയണം. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം കയറി കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ കിച്ചണിൽ രാത്രിത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നൈറ്റിലേക്ക് ചോറ്, ക്യാബേജ് തോരനും പിന്നെ മീൻകറിയുമാണ് കേട്ടോ. ദാ മീൻകറിയും കൂടെ ഞാനൊന്ന് തുറന്ന് കാണിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഇന്നത്തെ രാത്രിയിലത്തെ കറി. അവിടെ നമുക്ക് ഫുഡ് വരുന്നത് ഒരു ദിവസം ചിക്കൻ ബിരിയാണി, ഒരു ദിവസം മുട്ട, ഒരു 2 ദിവസം മീൻ, ബാക്കിയുള്ള ദിവസം വെജ്, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഭയങ്കര സെറ്റപ്പ് ഹോസ്റ്റലൊന്നുമല്ല, നമ്മുടെ ഹോസ്റ്റൽ ഒരു സാധാരണ ഹോസ്റ്റലാണ്. അത്യാവശ്യം എന്താ നല്ല രീതിയിൽ നമ്മളെപ്പോഴും എല്ലാവരോടും ഫുഡ് നന്നായിട്ട് വെച്ച് കൊടുക്കാനാണ് പറയല് കേട്ടോ. എല്ലാ കുക്ക് വരുമ്പോഴും നമ്മൾ പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് നന്നായിട്ട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അവരുടെ മൂഡ് പോലെ ഇരിക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതാണ് കേട്ടോ മിക്ക ഹോസ്റ്റലുകളിലും വരുന്ന പ്രശ്നം, അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കുക്ക് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും അവിടുത്തെ ബാക്കി കാര്യങ്ങൾ. നമുക്കത് അവർ നിന്ന് കഴിയുമ്പോഴേ നമുക്കത് പറയാൻ പറ്റുള്ളൂ, എങ്ങനെയാണ് ഇവർ ബിഹേവ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവർ കുക്ക് ചെയ്യുന്നതെന്നൊക്കെ. ഇവർ ചിലപ്പോൾ ഇവർ പറയും ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വന്ന് കയറും. പക്ഷേ അവർ പിന്നെ നമുക്ക് നിർത്തുമ്പോഴത്തേക്കിനാണ് മനസ്സിലാവുന്നത് അത്ര പോരാന്നുള്ളത്. പക്ഷേ അപ്പം നമുക്ക് പെട്ടെന്ന് അവരെ മാറ്റാനും പറ്റൂല. അടുത്തൊരാൾ സെറ്റായി വരുന്നിടം വരെ ഇവരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും പേരുടെ കഞ്ഞി കൂടി പോകുമല്ലോ. അപ്പോൾ വീണ്ടും നമ്മൾ തുടങ്ങിയ ദിവസത്തിലേക്ക് തിരിച്ചു വരുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ മസാല ദോശയൊക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് ഹാദുക്കുട്ടൻ ഇന്ന് കരാട്ടേൻ്റെ ഉടുപ്പ് കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾ. ഉടുപ്പും ബെൽറ്റും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് who ഹാ he who എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ആ ഉടുപ്പൊക്കെ ഇട്ടൊന്ന് കാണിച്ച് തന്നതാണ് കേട്ടോ. ബെൽറ്റൊക്കെ കെട്ടി ഇപ്പോൾ ആൾ മഞ്ഞ ബെൽറ്റ് കെട്ടാനായിട്ടുണ്ട്, യെല്ലോ ബെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇത് കിട്ടിയ ദിവസമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ചധികം നാളായി എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.